സഹോദരങ്ങളെ, കഴിഞ്ഞ ദിവസം ഒരാളൊരു മെസ്സേജ് അയച്ച്, ഉസ്താദെ, നമ്മുടെ കേരളത്തിൽ വലിയൊരു ദുരന്തം വയനാട് ഉണ്ടായതാണ്, നമ്മളൊക്കെ അറിയാം. അതുകൊണ്ട് ഈ വർഷം നമ്മുടെ മഹല്ലില് നബിദിനാഘോഷം, ജന്മദിനത്തിന്റെ പരിപാടികളൊന്നും വേണ്ട, അതിനുവേണ്ടി ഒന്നും ചെയ്യണ്ട, അതൊക്കെ വലിയ ആർഭാടമാണ്, അല്ലെങ്കിൽ ഈ ദുഃഖത്തിന്റെ സമയത്ത് അങ്ങനെ ഒരു സന്തോഷം ഉണ്ടാക്കുക എന്നുള്ളത് ഒരു പ്രയാസമുള്ള കാര്യമാണ്, അതുകൊണ്ട് അതൊക്കെ നിർത്തിവെക്കണം എന്നുള്ള ഒരു ഉപദേശമാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സോഷ്യൽ മീഡിയയിൽ ധാരാളമായിട്ട് ഇങ്ങനത്തെ ചർച്ചകൾ നടക്കുന്നുണ്ട്. ഒരു കാര്യം നാം മനസ്സിലാക്കണം. ഞാനിന്ന് ഖുതുബയിൽ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയുണ്ടായി. അവിടെയും ഇവിടെയും പറയുന്നത്, അവിടെ ഒരാളെന്തോ പറഞ്ഞു, മറ്റത് കേട്ടു, ഇങ്ങനെ അതിനെയൊക്കെ പ്രമാണമാക്കിയിട്ടാണ് നമ്മൾ ജീവിക്കുന്നത് എങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല കരിഹ ലക്കും സലാസൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്. നിങ്ങൾ അവൻ പറഞ്ഞു, ഇവൻ പറഞ്ഞു, വാട്സപ്പിൽ കണ്ടു, ഫേസ്ബുക്കിൽ കേട്ടു, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് നമുക്കിടയിൽ കാര്യങ്ങൾ തീരുമാനിക്കുക അല്ലെങ്കിൽ അത് ചർച്ചയാക്കുക എന്നുള്ളത് അള്ളാഹു വെറുക്കുന്ന കാര്യമാണ്. ഒന്നാമത്തെ കാര്യം തന്നെ പറഞ്ഞത് അൽ ഖീലു വൽ ഖാൽ എന്നാണ്. എന്തൊക്കെയോ എവിടെന്നൊക്കെയോ പറഞ്ഞു കേൾക്കുന്നതനുസരിച്ച് നമ്മൾ ചർച്ചകൾ ഉണ്ടാക്കുക. മാ വല്ല ഖൗമുൻ, ഒരു ഖൗമ്, ഒരു ജനവിഭാഗം പിഴച്ചുപോയത് എങ്ങനെയാണെന്നറിയോ? അവർക്ക് ഹിദായത്ത് കിട്ടിയിട്ടുണ്ട്. ബഅദ ഹുദൻ കാനു അലൈ, ഹിദായത്ത് കിട്ടിയതിന് ശേഷം മുഅ്മിനീങ്ങളായ ആളുകൾ പിഴച്ചുപോയി. എങ്ങനെ? ഇല്ല ഊതുൽ ജദൽ, അവർക്കിടയിൽ തർക്കങ്ങൾ കൊടുക്കപ്പെട്ടു എന്നാണ് അള്ളാഹുവിന്റെ റസൂൽ നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് അങ്ങനത്തെ ചർച്ചകൾ, തർക്കങ്ങൾ അവിടെയും ഇവിടെയും പറയുന്നത് കേട്ട് നമ്മൾ ചെയ്യുന്ന ഖൈറാത്തുകൾ, ഇബാദാത്തുകൾ, ദീനിന്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ മാറ്റിവെക്കുക, നിർത്തിവെക്കുക എന്ന് പറയുന്നത് വളരെ അബദ്ധമാണ്. എന്നാൽ ഈ സംഭവം ഉണ്ടായതിനു ശേഷം ഞാനിപ്പോ ഒരു അഞ്ചാറ് സ്ഥലങ്ങളിൽ കല്യാണങ്ങൾക്ക് പങ്കെടുത്തു. അവിടേക്കുള്ള ആർഭാടം, രണ്ടും മൂന്നും ദിവസം ഗാനമേള നടന്ന സ്ഥല പരിപാടികൾ നമ്മുടെ നാട്ടിൽ തന്നെ ഇക്കഴിഞ്ഞ ആഴ്ചകളിൽ നടന്നു. അവിടെയൊന്നും ആർക്കും ഒന്നും പറയാനില്ല. ആർഭാടാണെന്നോ, വയനാട് ദുരന്തമുണ്ടായെന്നോ, ഉരുൾപൊട്ടലുണ്ടായെന്നോ, ആളുകൾ മരണപ്പെട്ടുവെന്നോ അതൊന്നും അവിടെ ആർക്കും ഓർമ്മല്ല. പള്ളിയിലൊരു കാര്യം, ദീനിന്റെ ഒരു കാര്യം, അള്ളാഹുവിന്റെ റസൂലുമായി ബന്ധപ്പെട്ട ഒരു കാര്യം, അത് വരുമ്പോ അത് ആർഭാടാണ്. അതിന് പള്ളി അലങ്കരിച്ചാൽ, പള്ളിയുടെ പരിസരം ലൈറ്റ് വെച്ചാൽ അതൊക്കെ ആർഭാടമാണെന്ന് പറഞ്ഞ് ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. ഇതിന്റെയൊക്കെ പിന്നിൽ ഇതിന്റെയൊക്കെ പിന്നിൽ ഉള്ളത് യഥാർത്ഥത്തിൽ ഈമാനുള്ളവരല്ല. അതിന്റെയൊക്കെ പിന്നിൽ കലക്ക് വെള്ളത്തിൽ മീൻ പിടിക്കുക എന്ന് പറയുന്നത് പോലെ ഇങ്ങനത്തെ ഒരു സാഹചര്യം മുതലെടുത്ത് അള്ളാഹുവിന്റെ റസൂലിൽ പൂർണ്ണമായിട്ട് വിശ്വസിക്കാത്ത, അള്ളാഹിന്റെ റസൂലിന്റെ മഹബത്തോ ഇത്തിബാറോ ഒന്നും ഉദ്ദേശിക്കാത്ത ഇങ്ങനത്തെ കുറച്ചാളുകളുണ്ട്. ഈ അവസരത്തിൽ ഇത് പറഞ്ഞാൽ ആരുടെയെങ്കിലുമൊക്കെ മനസ്സിൽ വസ്വാസം ഉണ്ടാക്കാൻ കഴിയും എന്നുള്ള തോന്നൽ അവരുടെ മനസ്സിലുണ്ടായത് കൊണ്ടാണ് ഇങ്ങനത്തെ ചർച്ചകൾ അവർ പുറത്തേക്കിടുന്നത്. എന്നിട്ട് പാവങ്ങളായ ജാഹിലീങ്ങളായ അറിവില്ലാത്ത ആളുകൾ അത് ചുവട് പിടിച്ചുകൊണ്ട് സംസാരിച്ചു കൊണ്ടിരിക്കുക. നമുക്ക് ഒറ്റ കാര്യം പറയാനുള്ളത്, അള്ളാഹു വിശുദ്ധമായ ഖുർആനിൽ പറഞ്ഞത് സൂറത്ത് യൂനസിലെ അൻപത്തിയേഴ് അൻപത്തിയെട്ട് ആയത്തുകൾ നമ്മൾ മറക്കാൻ പാടില്ല. നമ്മൾക്ക് എല്ലാവർക്കും മനപ്പാടുണ്ടാകേണ്ട ആയത്താണ്. ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫൽയഫ്റഹു ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ. അല്ലാഹു ഖുർആനിൽ പറയാണ്, നിങ്ങൾ അള്ളാഹുവിന്റെ ഫളൽ പറഞ്ഞുകൊണ്ടിരിക്കണം. വബിറഹ്മതിഹി, അള്ളാഹുവിന്റെ റഹ്മത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കണം. ഫബിദാലിക ഫൽയഫ്റഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് അള്ളാഹുവിന്റെ ഫളൽ കൊണ്ട് നിങ്ങൾ സന്തോഷിക്കണം. ആരാണ് റഹ്മത്ത്? അള്ളാഹുവിന്റെ റഹ്മത്ത് കൊണ്ട് നിങ്ങൾ സന്തോഷിക്കണം എന്ന് പറഞ്ഞാൽ ആരാണ് റഹ്മത്ത് എന്നുള്ളതിന് അള്ളാന്റെ റസൂലാണെന്ന് അർത്ഥം വെച്ചത്? ബഹുമാനപ്പെട്ട റഈസുൽ മുഫസ്സിരീൻ, ഖുർആൻ വ്യാഖ്യാതാക്കളുടെ നേതാവ് എന്ന് അള്ളാഹുവിന്റെ റസൂല് പരിചയപ്പെടുത്തിയ, ലോകത്തിന് പഠിപ്പിച്ചു കൊടുത്ത ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ പറയാണ്, സ്വഹാബികളിൽ പ്രമുഖനാണല്ലോ, മുത്തുനബിന്റെ അടുത്ത് നിന്ന് നേരിട്ട് ഖുർആൻ പഠിച്ച ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാണ്, റഹ്മത്തുള്ളാഹ് ഫളലുള്ളാഹ് എന്ന് പറഞ്ഞാൽ ഇൽമുള്ളാഹ് എന്നാണ്. വറഹ്മത്തുഹു ഹുവ മുഹമ്മദുൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇക്കാര്യം ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു ദുർറുൽ മൻസൂർ എന്ന് പറയുന്ന അവിടുത്തെ തഫ്സീറിൽ രേഖപ്പെടുത്തുന്നുണ്ട്. ഇബ്നുൽ ജൗസി അവിടുത്തെ ദുർ ദുർറുൽ മസീർ എന്ന് പറയുന്ന തഫ്സീറിലും രേഖപ്പെടുത്തുന്നുണ്ട്. ധാരാളം ഇമാമിങ്ങൾ ഹിജ്റ അഞ്ഞൂറുകളിലും അറുന്നൂറുകളിലും ജീവിച്ച വലിയ ഇമാമിങ്ങൾ അത് അന്ന് മുതൽ പറഞ്ഞിട്ട് ഇന്ന് വരെ ഒരു വിവരവുമില്ലാത്ത വഹാബികൾ, ജമാഅത്തെ ഇസ്ലാമി, തബ്ലീഗ് ജമാഅത്ത് പോലത്തെ ബിദ്അത്തിന്റെ ആളുകളല്ലാതെ ഇതിനെ എതിർത്തിട്ടില്ല. ഇസ്ലാമിക ചരിത്രത്തിൽ പ്രാമാണികരായ ഒരു ഇമാമും അത് ശരിയല്ല എന്ന് പറഞ്ഞിട്ടില്ല. കാരണം സ്വഹാബികളിൽപ്പെട്ട തഫ്സീർ പറയാൻ ആധികാരികമായിട്ട് അവകാശമുള്ള ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയാണ് പറഞ്ഞത് അത് അള്ളാന്റെ റസൂലാണ് എന്ന്. അത് ഇമാമിങ്ങളൊക്കെ എന്നിട്ട് ഉദ്ധരിക്കുകയാണ്. എങ്ങനെ സന്തോഷിക്കണം, എങ്ങനെയൊക്കെ സന്തോഷിക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ സന്തോഷിക്കണം. ബഹുമാനപ്പെട്ട അല്ലാമ യൂസുഫ് സ്വാലിഹി ഷാമി അവിടുത്തെ സുബുലുൽ ഹുദയിൽ അതിനെ വിശദീകരിക്കുന്നുണ്ട്. ഞാൻ അതിലേക്ക് കടക്കുകയല്ല. എങ്ങനെയൊക്കെ സന്തോഷിക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ സന്തോഷിക്കുക. ദീനിൽ ഹറാമാണ്, അത് പാടില്ല എന്ന് പറഞ്ഞ കാര്യങ്ങളെ കൊണ്ടല്ലാതെ എങ്ങനെയൊക്കെ നമുക്ക് സന്തോഷിക്കാൻ പറ്റുമോ അതൊക്കെ ചെയ്യാൻ പറ്റും. അപ്പൊ കള്ളു കുടിച്ച് സന്തോഷിക്കാൻ പറ്റുമോ? പറ്റൂല. കാരണം ദീനിൽ ഹറാമായ കാര്യം. അതുപോലെ പാടില്ല എന്ന് പറഞ്ഞ ഒന്നുകൊണ്ടും പറ്റൂല. അല്ലാതെ എന്തെല്ലാം കൊണ്ടൊക്കെ സന്തോഷിക്കാൻ പറ്റുമോ അതുകൊണ്ടൊക്കെ സന്തോഷിക്കണം. അതൊക്കെ ഇബാദത്താണ്. അപ്പൊ പള്ളിയിൽ ലൈറ്റ് വെക്കുന്നത് ഇബാദത്താണ്. പരിസരം അള്ളാന്റെ റസൂലിന്റെ പേരിൽ, അവിടുത്തെ മദ്ഹിന്റെ പേരിൽ, അവിടുത്തെ മഹബത്തിന്റെ പേരിൽ, അവിടുത്തെ മാസത്തിന്റെ ജന്മദിനത്തിന്റെ പേരിൽ അലങ്കരിക്കുന്നത് ഇബാദത്താണ്. അതിന് കാശ് ചെലവഴിക്കുന്നത് ഇബാദത്താണ്. ബഹുമാനപ്പെട്ട ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹു, നമ്മുടെയൊക്കെ ഉസ്താദുമാരുടെ ഇമാമിയങ്ങളുടെ ഒക്കെ ഉസ്താദായ താബിഈ പ്രമുഖനായ സ്വഹാബികളിൽ നിന്ന് ദീൻ പഠിച്ച ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹു പറയുന്നത്, ലൗ കാന ലീ ലൗ കാന ലീ മിസ്ലു ഉഹ്ദിൻ ദഹബാ, ഉഹ്ദ് പർവ്വതത്തോളം എനിക്ക് സ്വർണമുണ്ടെങ്കിൽ, എനിക്ക് സ്വർണമുണ്ടെങ്കിൽ ലഅൻഫഖ്തുഹു ഫീ മദ്ഹി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാന്റെ റസൂലിന്റെ മദ്ഹിന് വേണ്ടി, അവിടുത്തെ പ്രശംസക്ക് വേണ്ടി, അവിടുത്തെ പേരിൽ സന്തോഷിക്കാൻ വേണ്ടി ഞാനത് ചെലവഴിക്കുമെന്ന് ബഹുമാനപ്പെട്ട സയ്യിദുനാ ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹു പറയാണ്. ഇത് ഇമാമിങ്ങളൊക്കെ പറഞ്ഞതല്ലേ, ഉദ്ധരിച്ചതല്ലേ? ഇനി കുറച്ചാളുകൾ വരും, ലൈറ്റ് ഇടുമ്പോ ഇങ്ങനെ വന്നിട്ട് പറയും, അല്ല ഖുർആനിലുണ്ടോ ഇപ്പൊ ലൈറ്റ് ഇടല്? പള്ളി അലങ്കരിക്കണമെന്ന് ഖുർആനിലുണ്ടോ? പോടാ അവിടുന്ന്. ഇത് കഴിഞ്ഞ വർഷവും ചോദിച്ചതാ, എല്ലാ വർഷവും ചോദിക്കുന്നതാ. ഉള്ളിൽ വഹാബിസമാണ്, ബിദ്അത്താണ്, അള്ളാന്റെ റസൂലിനെ കുറിച്ചുള്ള വിശ്വാസമില്ല. ഇവിടെ ഇമാമിങ്ങൾ മുഴുവനും ഏതെങ്കിലും ആളുകൾ എവിടെയെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കിയിട്ട് പോലുമല്ല മഹബത്തിന്റെ പേരിലുള്ള അമലുകൾ ചെയ്യേണ്ടതെന്ന് രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. സ്വഹാബികൾ ചെയ്യാത്തൊരു കാര്യം മഹബത്തിന്റെ പേരിൽ നമുക്ക് ചെയ്യാം, ഇസ്ലാം വിരോധിക്കപ്പെട്ടത് അല്ലെങ്കിൽ. ഇമാം മാലിക് റളിയല്ലാഹു അൻഹു മദീനത്തെ മണ്ണിൽ വാഹനപ്പുറത്ത്, ഒട്ടകപ്പുറത്ത്, അതുപോലെ പിന്നെ കുതിരപ്പുറത്ത് സഞ്ചരിച്ചിട്ടില്ല. എന്താ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നത്? ഇമാം മാലിക് റളിയല്ലാഹു അൻഹു പറയാണ്, അനാസ്തഹി അനാസ്തഹി, ഞാൻ ലജ്ജിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നടന്ന മണ്ണിൽ ഒട്ടകത്തിന്റെ പുറത്ത് ഞാൻ കയറിയിരുന്ന് ആ ഒട്ടകത്തിനെ നടത്തൽ ഞാൻ ലജ്ജിക്കുന്നു. അപ്പൊ സ്വഹാബികൾ അങ്ങനെ ഒട്ടകപ്പുറത്ത് നടന്നിട്ടില്ലേ മദീനയിൽ? പിന്നെ സ്വഹാബികൾ പറയാത്തത് ഇമാം മാലിക് റളിയല്ലാഹു അൻഹു പറയോ? അത് മഹബ്ബത്താണ്, ഇഷ്ഖാണ്. അതിന്റെ പേരിൽ ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഇബ്നു സയ്യിദ് റളിയല്ലാഹു അൻഹു വലിയ സ്വഹാബിയല്ലേ? ആ സ്വഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായി വിവരം അറിഞ്ഞപ്പോ പറഞ്ഞൊരു കാര്യമുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ വഫാത്തായി എന്ന് കേട്ടപ്പോ അബ്ദുല്ലാഹി ഇബ്നു സയ്യിദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, പടച്ചവനെ, എന്റെ കണ്ണിന്റെ കാഴ്ച നീ എടുക്കണം, ഇനി എനിക്ക് മുത്തുനബിനെ കണ്ട കണ്ണുകൊണ്ട് മറ്റൊന്നും കാണേണ്ടതില്ല, അവിടുത്തെ കാണാൻ ഇവിടെ ഹയാത്തിലില്ലെങ്കിൽ ഇനി എനിക്ക് കണ്ണ് വേണ്ട അല്ലാഹ്. അബ്ദുല്ലാഹി ഇബ്നു സയ്ദ് റളിയല്ലാഹു അൻഹുവിന്റെ ദുആ. അപ്പൊ അങ്ങനെ ദുആ അത് മഹബ്ബത്താണ്. മഹബ്ബത്തിന്റെ പേരിൽ അള്ളാന്റെ റസൂലിന്റെ നിർദ്ദേശമില്ലാത്തതുപോലും സ്വഹാബികൾ ചെയ്യാത്തതുപോലും ചെയ്താൽ കുഴപ്പമില്ലെന്ന് ഈ കാര്യങ്ങൾ, ഈ സംഭവങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് ഇമാം യൂസുഫ് സാലിഹി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുകയാണ്, പറയുകയാണ്, വിശദീകരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഇനിയുള്ള ദിവസങ്ങൾ, ഇനിയുള്ള സമയങ്ങൾ അള്ളാഹുവിന്റെ റസൂലിന്റെ മഹബ്ബത്ത് കൂടുതൽ കൂടുതൽ നമ്മുടെ മനസ്സിൽ ഉണ്ടാക്കേണ്ട, അതിനുവേണ്ടി ശ്രമിക്കേണ്ട സമയങ്ങളാണ്. കാരണം നമ്മളെ അമലുകളെ കൊണ്ടൊന്നും നമുക്ക് രക്ഷപ്പെടാൻ കഴിയൂല. ബഹുമാനപ്പെട്ട ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഹുബ്ബുൻ നബിയ്യി വമദ്ഹുഹു ഖൈറുൽ അമൽ. ഏറ്റവും നല്ല അമൽ അള്ളാഹിന്റെ റസൂലിന്റെ മദ്ഹും അവിടുത്തെ മഹബ്ബത്തുമാണ്. അമാലുനാ ബൈനൽ ഖബൂലി വറദ്ദിഹാ. നമ്മൾ ചെയ്യുന്ന അമലുകൾ, നിസ്കാരങ്ങൾ, നോമ്പുകൾ, അതൊക്കെ അള്ളാഹു തള്ളിക്കളഞ്ഞേക്കാം, സ്വീകരിച്ചേക്കാം, ഉറപ്പില്ല. എന്നാൽ ഇല്ല സ്വലാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള മദ്ഹൊഴിച്ച്, അവിടുത്തെ പ്രകീർത്തിക്കലൊഴിച്ച്, അവിടുത്തെ പേരിൽ സ്വലാത്ത് ചെല്ലുന്നതടക്കമുള്ള എല്ലാ മദ്ഹുകളും പ്രകീർത്തനങ്ങളും അത് മാത്രമാണ് തള്ളാതെ അള്ളാഹു സ്വീകരിക്കുന്നത് എന്ന് ഇമാമിങ്ങളൊക്കെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്കൊക്കെ വിജയിക്കാനുള്ള നിദാനമായി, അതിനുള്ള ഏക മാർഗമായി നമ്മൾ കാണുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ്, അവിടുത്തെ മദ്ഹിനെയാണ്. അവിടുത്തെ മാസം, അവിടുത്തെ ജന്മദിനം വരുമ്പോ ആഹ്ലാദത്തോടുകൂടെ അതിന് എന്തെല്ലാം രൂപത്തിൽ അതിനെ ഉഷാറാക്കാൻ കഴിയുമോ ആ രൂപത്തിലൊക്കെ കഴിഞ്ഞ വർഷങ്ങളില്ലാത്ത രൂപത്തിൽ നമ്മൾ അതിനെ മെച്ചപ്പെടുത്തി മികച്ച രൂപത്തിലാക്കി മാറ്റണം. അതാണ് ഈമാനുള്ളവൻ ചെയ്യേണ്ടത്. അല്ലാതെ ദുഃഖം എന്നുള്ളത് ഇസ്ലാമിൽപ്പെട്ടതല്ല. ഇസ്ലാമിൽ അങ്ങനെയില്ല. ഒരു ദുരന്തമുണ്ടായി, ഒരു വലിയ മുസീബത്ത് ഉണ്ടായാൽ അള്ളാഹു ഖുർആനിൽ പറഞ്ഞത് ലാ തഹിനു വലാ തഹ്സനു, നിങ്ങൾ അതിന്റെ പേരിൽ അത് ചിന്തിച്ച് ടെൻഷനായി ദൗർബല്യം ഉണ്ടാകുന്നവരാകരുത്. ലാ തഹിനു, നിങ്ങൾ ദുർബലരാകരുത്. ടെൻഷനായാൽ ദൗർബല്യം ഉണ്ടാവും. ടെൻഷനായി ഒരു കാര്യത്തിന്റെ പേരിൽ ടെൻഷനായി, ഓ നമ്മൾ ആകെ നശിച്ചു എന്നുള്ള രൂപത്തിൽ നിങ്ങൾ ചിന്തിക്കരുത്. വലാ തഹ്സനു, നിങ്ങൾ ദുഃഖിക്കുകയും ചെയ്യരുത്. വഅൻതുമുൽ അഅലൗന ഇൻ കുൻതും മുഅ്മിനീൻ, നിങ്ങൾ നല്ല ഈമാനുള്ളവരാണെങ്കിൽ അതൊക്കെ അള്ളാഹു നേരത്തെ തീരുമാനിച്ചു വെച്ചത് ആ സമയത്ത് നടന്നു. ഇനിയും ചിലപ്പോ അങ്ങനത്തതൊക്കെ നടക്കും. പക്ഷേ നമ്മൾ ഈമാനുള്ളവരാണ്. നമ്മൾ ചെയ്യേണ്ടത് ഓരോ സമയത്തും ചെയ്യേണ്ട സമയങ്ങളിൽ ഭംഗിയായിട്ട് ചെയ്യുക. അതാണ് ഖുർആൻ നമ്മളോട് നിർദ്ദേശിക്കുന്നത്.
ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് അത്തരം ചർച്ചകളിലേക്കൊന്നും പോയി നമ്മൾ ചെയ്യുന്ന ഖൈറാത്തുകൾ അതിന് മങ്ങലേൽപ്പിക്കുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകരുത് എന്ന് വളരെ വിനീതമായി സാന്ദർഭികമായി നിങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഖൈറാത്തുകൾക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അല്ലാഹുവിന്റെ റസൂലിന്റെ മാസം വരുമ്പോ ആഹ്ലാദിക്കാനും സന്തോഷിക്കാനും അതിന്റെ പേരിൽ ധാരാളം ഖൈറാത്തുകൾ അധികരിപ്പിക്കാനും അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.